Welcome back nature drops. Nature ഡ്രോപ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ പാലക്കാട് മലമ്പുഴ ഡാമിൻ്റെ അടുത്ത് തന്നെയുള്ള റോക്ക് ഗാർഡനാണ്. അവിടെ എന്താ സ്പെഷ്യൽ എന്ന് വെച്ചാൽ പൊട്ടിപ്പോയ പാഴ് വസ്തുക്കൾ വെച്ച് അതിമനോഹരമായ ശില്പങ്ങളെല്ലാം ഒരുക്കി വെച്ചിട്ടുണ്ട്. അതാണ് ആ വീഡിയോ ആണ് നമ്മളിന്ന് കാണാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ ഇതാണ് നമ്മുടെ റോക്ക് ഗാർഡൻ. ഇവിടെ ഇരുപത്തഞ്ച് രൂപയാണ് ടിക്കറ്റിന്. അപ്പോൾ ഈ ടിക്കറ്റ് എടുത്തിട്ട് വേണം അകത്ത് പോകാനായിട്ട്. ഞങ്ങൾ പോകുന്ന ദിവസം അധികം തിരക്കൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ ടിക്കറ്റ് എടുത്ത് നമ്മൾ അകത്തേക്ക് കയറി, ഗാർഡനകത്തേക്ക് കയറി. മുൻപിൽ തന്നെ വലിയ വലിയ ശില്പങ്ങൾ കേട്ടോ വെച്ചിരിക്കുന്നത്. ഇത് ഗ്ലാസ് കൊണ്ട് നിർമ്മിച്ച ഒരു ശില്പമാണ്. പൊട്ടിയ ഗ്ലാസ് കൊണ്ട് നിർമ്മിച്ച് വെച്ചിരിക്കുന്ന ഒരു ശില്പമാണ്. പിന്നെ പൊട്ടിയ ടൈൽസ്, പൊട്ടിയ കല്ലുകൾ, അങ്ങനെയുള്ള ഒരുപാട് പാഴ് വസ്തുക്കൾ വെച്ചിട്ട് ഒരുപാട് ശില്പങ്ങളൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ആദ്യം തന്നെ നിറപറയും നിലവിളക്കും വെച്ചിരിക്കുകയാണ്. അത് പൊട്ടിയ കല്ല് കൊണ്ട് ഉണ്ടാക്കിയതാണ്. ഇത് പൊട്ടിയ ടൈൽസ് കൊണ്ട് ഉണ്ടാക്കിയ ഒരു ശില്പമാണ്. അപ്പോൾ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ഗാർഡൻ. ഇത് മുൻപിൽ തന്നെ പല പല ശില്പങ്ങളാണ് ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. എല്ലാം പൊട്ടിയ പാഴ് വസ്തുക്കളാണെന്ന് അറിയുമ്പോൾ തന്നെ നമുക്ക് വളരെ അതിശയകരമായിരിക്കും. അത്രയും ഭംഗിയായിട്ടുണ്ട്, വളരെ ഭംഗിയായി നന്നായിട്ടുണ്ട് കാണാൻ. ഇതൊക്കെ മെറ്റൽ കല്ല് കൊണ്ട് ഉണ്ടാക്കിയിരിക്കുകയാണ്. വളരെ മനോഹരമായിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് നമുക്കൊന്ന് പോയി നോക്കാം. ഇതൊക്കെ പൊട്ടിയ ടൈൽസ് കൊണ്ട് ഉണ്ടാക്കിയതാണെന്ന് തോന്നുന്നു. ഇത് കക്ക കൊണ്ട് വലിയൊരു പക്ഷി ഉണ്ടാക്കി വെച്ചിരിക്കുകയാണ്. ഇതും വളരെ മനോഹരമായിട്ടുണ്ട്. വളരെ മനോഹരമായ ഒരു പക്ഷിയാണ്. ഒരു പക്ഷിയല്ല, അത് അവിടെയും ഒരു പക്ഷിയുണ്ട്. അപ്പോൾ മലമ്പുഴയ്ക്ക് വരുന്ന എല്ലാവരും ഈ റോക്ക് ഗാർഡൻ ഒന്ന് സന്ദർശിക്കാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഇതിനകത്ത് ഇനിയും ഒരുപാട് ശില്പങ്ങളുണ്ട്. അപ്പോൾ ഇതൊക്കെ നമുക്കൊന്ന് ചുറ്റിക്കാണാം. വലിയ വലിയ ശില്പങ്ങളാണ് കേട്ടോ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. ഇതൊക്കെ മയിലുകളാണ്. മയിൽ, ഒരുപാട് മയിലുകൾ നിരത്തി ഇങ്ങനെ വെച്ചിരിക്കുകയാണ്. ഇതിനകത്ത് ഏതോ ഒരു ശില്പമുണ്ട്. ഒരു സ്ത്രീ തലയിലും ഇടുപ്പിലും ഒരു കുടം വെച്ചിരിക്കുകയാണ്. നന്നായിട്ടുണ്ട് കാണാൻ.
അപ്പോൾ ഇതിനകത്തൊക്കെ ദാ കൊക്കുകളൊക്കെ ഇരിക്കുന്നുണ്ട്. കുറേ കൊക്കുകൾ, മാൻ, ഇതാ ഒരുപാട് പക്ഷികളുണ്ട് ഇതിനകത്ത്. വളരെ ഭംഗിയായിട്ടുണ്ട് കേട്ടോ ഇതൊക്കെ കാണാനായിട്ട്. നമ്മൾ വേറെ ഏതോ ലോകത്താണെന്ന് തോന്നിപ്പോകും, അത്രയും ഭംഗിയുണ്ട് കാണാൻ. ഇതാ ഇവിടെയൊക്കെ ഒരുപാട് ആൾക്കാർ നിൽക്കുന്ന പോലെ നമുക്ക് തോന്നും. തലയിലൊക്കെ ചുമട്ട് തൊഴിലാളികളാണെന്ന് തോന്നുന്നു. ഇതൊക്കെ ഉണ്ടാക്കാൻ നല്ല കഷ്ടമായിട്ടുണ്ടാവും. അതിമനോഹരമായിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ കാണുമ്പോൾ തന്നെ നമുക്ക് നല്ല രസമായിരിക്കും. ഇതാ ഇവിടെ ഒരാൾ നിൽക്കുന്നുണ്ട്. ഇനി ഇതിനകത്ത് എന്താണെന്ന് നമുക്ക് നോക്കാം. ഇതൊക്കെ ഫ്യൂസ് കട്ടയാണ് കേട്ടോ. നമ്മുടെ ഫ്യൂസ് കട്ട ഇതെന്താണ്? ഇതൊക്കെ നമ്മൾ പാഴായി പോകുന്ന ഫ്യൂസ്, ഹോൾഡർ അതൊക്കെ വെച്ചിട്ടാണ് നിരത്തി അങ്ങനെ വെച്ചിരിക്കുകയാണ്. നല്ല ഭംഗിയുണ്ട് കാണാൻ. ഇതാ ഇവിടെ ഒരാളുണ്ട്. ഇതാ വലിയൊരു തോണി, അതിൽ നിറച്ചും ആൾക്കാർ. വളരെ ഭംഗിയുണ്ട്. ഇനിയും ഒരുപാട് ശില്പങ്ങളുണ്ട് തോന്നുന്നു. അപ്പോൾ നമ്മളെല്ലാ ശില്പങ്ങളും ഒന്ന് കണ്ടിട്ട് പെട്ടെന്ന് തന്നെ നമുക്ക് തിരിച്ചു വരാം. ഓക്കെ.
നീ പറഞ്ഞ പണി ചെയ്തില്ലല്ലോ. ഏ നീ നേരത്തെ പറഞ്ഞ എങ്ങനെ ഞാൻ വണ്ടി എടുത്തു വരില്ലേ? ഫോണിൽ ഞാൻ ചാർജ് ഉണ്ടായിരുന്നില്ല. ഞാൻ ടൗണിൽ നിന്ന് വേറെ തന്നെ വണ്ടി എടുത്തു വന്നു. ഏ നിങ്ങളത് ഏതിന്റെ? ആ, അത്.